ഹായ് ഫ്രണ്ട്സ്, HAJUWORLDിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ ഇന്ന് നമ്മളെ ഫെസിൻ്റെ അനിയത്തിൻ്റെ എന്ന് വെച്ചാൽ ഇൻഷക്കുട്ടിൻ്റെ ബർത്ത്ഡേ ആണ്. നമ്മൾ ഇൻഷക്കുട്ടിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെ പൈസക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ ഗിഫ്റ്റാണ്. നമുക്ക് ഇൻഷക്കുട്ടിക്ക്, സോറി, നമുക്ക് ഇൻഷക്കുട്ടിക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കണം അല്ലേ? ചിച്ചൂസ് വാ. ചിച്ചൂസ് ആകെ മൂഡൗട്ടിലാണ്. ഞാനും ലീയും കൂടി ചെറിയൊരു തിരക്കുണ്ടാക്കി. അപ്പോൾ അത് കണ്ടിട്ട് ചിച്ചുക്കുട്ടി പേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാം കൂടി ചെറുതായിട്ട് നടി ഉണ്ടാക്കി. അപ്പോൾ അത് കണ്ടിട്ട് പേടിച്ച് ഇരിക്കണേ. ഇല്ല ചിച്ചൂസ് അല്ല പേടിച്ചിരിക്കണേ. ഇല്ല, ഇതിൻ്റെ കുട്ടി പേടിക്കുന്നു.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു 7 മണി 8 മണി 7:30 ആ സമയത്ത് ഞങ്ങൾ തറവാട്ടിക്ക് പോവാണ് ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ തറവാട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ അവിടെ ഒരു പട നായ്ക്കളെ കണ്ടു ഫ്രണ്ടിൽ. അപ്പം അത് കുറേ നായ്ക്കളായതുകൊണ്ട് വീഡിയോ എടുത്താണ് ചിച്ചൂസ് ആകെ നെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇമ്മമ്മ ഇപ്പോഴാണ് അറിയണത്.
ഗൈസ്, ഞങ്ങൾ തറവാട്ടിലെത്തി.
അങ്ങനെ ഗൈസ്, സോയും ലീയും കൂടി ഇങ്ങനെ കളിക്കുകയാണ്. അപ്പം ഞാൻ പായസം കുടിക്കുകയാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള പാലട പായസമായിരുന്നു. പിന്നെ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. ഞാനെനിക്കറിയണ പോലെ ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തു. ബർത്ത്ഡേൻ്റെ ബലൂണിൻ്റെ സംഭവമൊക്കെ കെട്ടിയിട്ട്. പിന്നെ ഇതാണ്, ഇതൊക്കെ ഫുൾ ചെറിയ ചെറിയ കുട്ടികളല്ലേ, ഫുൾ കുട്ടീസാണ്. അപ്പോൾ ഇതാണ് ബർത്ത്ഡേ കേക്ക് എന്ന് പറയണത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. ഇൻഷക്കുട്ടിക്ക് നല്ല ഇൻഷക്കുട്ടിൻ്റെ ഡ്രസ്സ് കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ, എനിക്കിഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവരിനി കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ കുട്ടികളൊന്നും ഇങ്ങോട്ട് റെഡി ആയിരിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും അപ്പോൾ ഇൻഷക്കുട്ടിൻ്റെ കേക്ക് കട്ടിങ് ഇൻഷക്കുട്ടി കേൾക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണില്ല, ഫുള്ള് അവരാണ് കട്ട് ചെയ്യണത്. അപ്പോൾ ഇൻഷക്കുട്ടീൻ്റെ വായിക്ക് ലിയ വെച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. പിന്നെ ചിച്ചൂസിന് കേക്കൊന്നും വേണ്ട, ചിച്ചൂസിന് ഇങ്ങനെ ഇറങ്ങി നടക്കണം.
ഇനി അടുത്ത ഗിഫ്റ്റ് കൊടുക്കൽ ഹാജരാണ്. അപ്പോൾ ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത് സോയിയാണ്. അപ്പോൾ അപ്പപ്പാൻ്റെ മോള് സോയിയാണ്. സെക്കൻഡ് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത് നമ്മളെ ലിയയാണ്. തേർഡും കൊടുത്തിട്ടുള്ളത് ബാഹിയും ബഹജിയും ആണ്. ഫോർത്ത് ഇൻഷൻ്റെ കാക്കന്നെയാണ് ഫെസിന്. ലാസ്റ്റ് ഞാനാണ് കൊടുത്തത്. അപ്പോൾ അവൾക്ക് കുറച്ച് ഗിഫ്റ്റ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഗിഫ്റ്റ്സ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗിഫ്റ്റ്സ് കണ്ടാൽ എല്ലാവർക്കും അൺബോക്സ് ചെയ്യാൻ ഇഷ്ടമാവും അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ സോയി കൊടുത്ത ഉടുപ്പാട്ടോ ഗൈസ്. ഇത് നല്ല ഭംഗിയില്ലേ? നല്ലൊരു കളറ്, യെല്ലോ തീം കളർ. ഇത് ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ്. ഞാൻ കൊടുത്തത് അവൾക്ക് പറ്റിയൊരു ഗിഫ്റ്റ് തന്നെയാണ്, ബാർബിയും അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പൈസ ഒപ്പിച്ചിട്ട് വാങ്ങിയതാണ്. അവൾക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. അടുത്തത് ഗിഫ്റ്റ് കൊടുത്തത് ലിയൻ്റെ ഗിഫ്റ്റാണ് പൊട്ടിക്കാൻ പോണത്. അപ്പോൾ ലിയ കൊടുത്തത് എന്താ നമുക്ക് നോക്കിയാലോ. ലിയും ഓളെ പൈസക്ക് തന്നെയാണ് ഓള് ഗിഫ്റ്റ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്താന്ന് നമുക്ക് നോക്കാം. ലിയൻ്റെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. എല്ലാവരും കേട്ടോ. ലിയ പിന്നെ കൊടുത്ത് ഓളെ പൈസ ഒപ്പിച്ച് വാങ്ങിയോണ്ടാണ്. അപ്പോൾ ഓളെന്താ കൊടുത്ത് നോക്കട്ടെ. റെഡി, 1 2 3 സ്റ്റാർട്ട്. പൊക്കടോ. ഓക്കെ, അപ്പോൾ ലിയ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഹാർബോ ആണ്. ലൈറ്റ് കത്തിയിട്ടുള്ള ഹാർബോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഹെയർ ബാൻഡാണ്. കാരണം ലൈറ്റ് കത്തിയിട്ട് ഇത് രാത്രി ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇടാൻ നല്ല രസമാണ്. ഇത് ഞാൻ ഒരു വട്ടം ബീച്ച് പോയപ്പോൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അത് പറഞ്ഞത്. അടുത്ത ഫെസിൻ കൊടുത്ത ഗിഫ്റ്റാണ്. ഫെസിൻ കൊടുത്ത ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഗിഫ്റ്റ്സ് അൺബോക്സ് ചെയ്യാൻ ഇഷ്ടാവൂലേ? അപ്പോൾ എല്ലാവരും കൂടി വലിച്ചു കീറുന്നുണ്ട്. അപ്പോൾ ഫെസിൻ കൊടുത്ത ഗിഫ്റ്റ് ചെരുപ്പാണ്. നല്ല അടിപൊളി ചെരുപ്പാണ് കൊടുത്തത്. ഇനി ഗായ്സ് അടുത്തത് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തതിൻ്റെ ശേഷം പ്ലേറ്റിലാക്കി കേക്കൊക്കെ കൊടുത്തതിൻ്റെ ശേഷം അടുത്തത് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് എന്താണെന്ന് വെച്ചാൽ അൽഫാം മന്തിയാണ്. അൽഫാം മന്തിയും അതിക്ക് പിന്നെ സാലഡും മയണൈസും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ കുട്ടീസ് എല്ലാവരും ഫസ്റ്റ് ഇരിക്കുകയാണ്. അപ്പോൾ ലിയ മന്തി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ലിയക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ഗൈസ് കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ ഇൻഷി ഹാപ്പിയായി, ഞങ്ങളെല്ലാവരും ഹാപ്പിയായി. അപ്പോൾ ഇൻഷ ഡ്രസ്സൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഈ ഡ്രസ്സൊക്കെ അലർജിയാണല്ലോ എല്ലാവർക്കും. അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ഇനി അടിപൊളിയായ വീഡിയോസ് വരുന്നവരെ ബൈ.